കോട്ടയം വഴിയുള്ള ട്രെയിനുകളിൽ തിരക്കേറുന്നത് യാത്രക്കാരെ വലയ്ക്കുന്നു. യാത്രാ ദുരിതത്തിൽ പ്രതിഷേധിച്ച് ഫ്രണ്ട്സ് ഓൺ റെയിൽസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് ട്രെയിൻ യാത്ര നടത്തി. കൊല്ലം, കോട്ടയം, എറണാകുളം റൂട്ടിലെ ട്രെയിനുകളിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ തിരക്ക് പരിഹരിക്കാൻ കൂടുതൽ ട്രെയിനുകളും നിലവിലുള്ള ട്രെയിനുകളിൽ കൂടുതൽ കോച്ചുകളും അനുവദിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
രാവിലെ കോട്ടയം ഏറ്റുമാനൂർ വഴി കടന്നുപോകുന്ന ട്രെയിനുകളിൽ സൂചി കുത്താൻ ഇടമില്ല. ആളുകൾ തിങ്ങി നിറഞ്ഞ ട്രെയിനിൽ ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയാണ്. വാതിൽപ്പടിയിലും മറ്റും തൂങ്ങി നിന്നാണ് ആളുകളുടെ യാത്ര. യാത്രക്കിടെ ആളുകൾ കുഴഞ്ഞു വീഴുന്നതും സ്ഥിരം സംഭവമായി മാറി. സ്ഥിരം യാത്രക്കാർ പലതലങ്ങളിലും പരാതികളും നിവേദനങ്ങളും നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതേ തുടർന്നാണ് വേറിട്ട പ്രതിഷേധവുമായി ഫ്രണ്ട്സ് ഓൺ റെയിൽസ് എന്ന ട്രെയിൻ യാത്രക്കാരുടെ കൂട്ടായ്മ രംഗത്തെത്തിയത്. തിങ്കളാഴ്ച രാവിലെ കൊല്ലം മുതൽ എറണാകുളം വരെയുള്ള യാത്രക്കാർ നെഞ്ചിൽ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് യാത്ര ചെയ്തത്. സമാധാനപരമായ പ്രതിഷേധ മാർഗമാണ് തങ്ങൾ അവലംബിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ പ്രവർത്തകർ ട്രെയിൻ യാത്രയുടെ ദുരിതവും പങ്കുവച്ചു.
വളരെയധികം പ്രശ്നങ്ങൾ അനു അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുന്നത്. തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കാല് കുത്താൻ പോലും കമ്പാർട്ട്മെൻറ്റിൽ ഇട കിട്ടാറില്ല. പലപ്പോഴും തൂങ്ങി പിടിച്ച് കിടന്നാണ് ഈ ട്രെയിനിൽ യാത്ര. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചതിന് ശേഷം അധികാരികൾ കണ്ണു തുറക്കാതെ ഈ ഞങ്ങളുടെ ക്ലേശങ്ങൾ പരിഹരി ഇത് കണ്ട് പരിഹരിച്ചു തരണം. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് തന്നെയാണ് ഈ സമരപരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പല പ്രാവശ്യവും ജനപ്രതിനിധികളുടെ അടുക്കൽ ഞങ്ങൾ അപേക്ഷകൾ സമർപ്പിച്ചെങ്കിലും ആരും ഇതിനൊരു കണ്ട ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വളരെ സമാധാനപരമായ രീതിയിൽ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ലേഡീസ് കോച്ചുകളിൽ തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ പലപ്പോഴും കുഴഞ്ഞു വീണ് ആൾക്കാരെ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം കൂടെ ഞങ്ങൾക്ക് വരാറുണ്ട്.
തിങ്കളാഴ്ച രാവിലെയും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വൈകുന്നേരവുമാണ് തിരക്ക് ഏറ്റവും കൂടുതൽ.
ഞങ്ങൾ എറണാകുളം റൂട്ടിലേക്ക് സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് രാവിലെ മെമു സൗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്ന പാലരുവി എക്സ്പ്രസ്, അതിൽ കയറാൻ പോലും ഞങ്ങൾക്കിടയില്ല. അപ്പം വേണ്ട പാലരുവി എക്സ്പ്രസ്സിനും വേണാട് എക്സ്പ്രസ്സിനും ഇടയ്ക്ക് ഒരു മെമു ആണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ അത്യാവശ്യം. കാരണം വേണാട് ചെന്ന് നോർത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ഞങ്ങൾ സൗത്തിലെ ഓഫീസിലെത്താനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നു. കാരണം വളരെയധികം യാത്രാക്ലേശമുണ്ട്, ബ്ലോക്കുകളാണ്. അപ്പം നമുക്ക് ഏറ്റവും അധികം അത്യാവശ്യമെന്ന് പറയുന്നത് ഈ യാത്ര ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു മെമു അനുവദിച്ച് തരിക എന്നുള്ളതാണ്. പാലരുവിക്കും പതിനാറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പാലരുവി എക്സ്പ്രസ്സിനും പതിനാറ് മുന്നൂറ്റി മുന്നൂറ്റി രണ്ട് വേണാട് എക്സ്പ്രസ്സിനും ഇടയ്ക്ക് ഒരു മെമു തരികയാണ് ഒരു അത്യാവശ്യം.
പാലരുവിയിലെ തിരക്ക് പാരമ്യത്തിലെത്തുന്ന മുളന്തുരുത്തിയിൽ വന്ദേഭാരത് കടന്നു പോകാൻ പിടിച്ചിടുന്നതും ഇപ്പോൾ പരിഹാരമില്ലാതെ തുടരുകയാണ്. ബദൽ മാർഗം ഒരുക്കാതെ വേണാട് ജംഗ്ഷൻ ഒഴിവാക്കിയതും പാലരുവിയിൽ തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. ഒറ്റക്കാലിലും തൂങ്ങി നിന്നുമുള്ള യാത്രാ നിമിത്തം കടുത്ത മാനസിക സമ്മർദ്ദവും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും യാത്രക്കാർ വലയുകയാണ്.
ഞങ്ങൾ ബുദ്ധിമുട്ടി ആണ് ഈ ഈ റൂട്ടിലെ ട്രെയിൻ യാത്രക്കാരാണ്, സ്ഥിരമായിട്ട് ഞങ്ങൾ പോകുന്ന യാത്രക്കാരാണ്. ഞങ്ങൾ ഒരുപാട് പേരോട് പരാതിപ്പെട്ടു. ഞങ്ങളിതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇനിയെങ്കിലും ഞങ്ങൾക്കിതിനൊരു പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഇന്നത്തെ ഈ സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
സൗത്തിലെ ഓഫീസുകളിൽ സമയം പാലിച്ചിരുന്നവർക്ക് തൃപ്പൂണിത്തറയിൽ നിന്ന് മെട്രോ മാർഗം ടിക്കറ്റിനത്തിൽ തന്നെ പ്രതിമാസം ഭീമമായ സാമ്പത്തിക നഷ്ടം സഹിച്ചും ഇപ്പോൾ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. സമയം പാലിക്കാൻ കഴിയാതെ പലർക്കും ജോലി ഉപേക്ഷിക്കേണ്ടതായും വന്നു. പാലരുവിക്കും വേണാടിനുമിടയിലെ ഒന്നര മണിക്കൂർ ഇടവേളയാണ് യാത്രാക്ലേശത്തിന് പ്രധാന കാരണം. പാലരുവിക്കും വേണാടിനുമിടയിൽ മെമു പാസഞ്ചർ സർവീസ് അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് യാത്രക്കാരുടെ പ്രധാന ആവശ്യം. പാലരുവിയിലെ കോച്ചുകൾ വർദ്ധിപ്പിക്കുക, വന്ദേ ഭാരതിനു വേണ്ടി പാലരുവി മുളന്തുരുത്തിയിൽ പിടിച്ചിടുന്നത് തൃപ്പൂണിത്തറയിലേക്ക് മാറ്റുക എന്നീ ആവശ്യങ്ങളും ഉയർത്തിയാണ് യാത്രക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പാലരുവി കടന്നുപോകുന്ന എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ജനപ്രതിനിധികളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും വർഷങ്ങളായുള്ള യാത്രാക്ലേശത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നും പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കൂടുതൽ ട്രെയിനുകളും കോച്ചുകളും അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാർ തിങ്കളാഴ്ച രാവിലെ എറണാകുളം ടൗൺ സ്റ്റേഷനിൽ സംഘടിച്ച് റെയിൽവേ അധികൃതർക്ക് മാസ് പെറ്റീഷൻ നൽകി. അസോസിയേഷൻ ഭാരവാഹികളായ ശ്രീജിത്ത് കുമാർ, അജാസ് വടക്കേടം, ശശി എൻ എ, രജനി സുനിൽ, ജീന, സിമി ജ്യോതി, കൃഷ്ണ മധു എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Starvision news, Ettumanoor.